ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ദേവൂട്ടി ഇന്ന് രാവിലെ തന്നെ ഇപ്പോൾ ഒരു കാര്യം ഇവിടെ കാണിച്ചു. അത് ഒരു എന്താ പറയുക, ഒരു കണ്ടുപിടുത്താണ് ഇത്. ഈ ഒരു കണ്ടുപിടുത്തം ചിലപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗ ഉപയോഗപ്പെടും. ഞാൻ കാണിച്ചു തരാം.
ഇത് കുഞ്ഞിത്തുള്ള പാവാടയാണ്.
എപ്പോഴുള്ള കുഞ്ഞിലത്തെ ആ ആ രണ്ട് വയസ്സപ്പോഴുള്ള രണ്ട് വയസ്സൊക്കെ ഉള്ളപ്പോൾ ഉള്ള പാവാട കേട്ടോ.
കുഞ്ഞിത്തുള്ള ആ ചെറുപ്പത്തിലുള്ള പാവാടയാണ്. ഞാൻ ഇപ്പൊ
അതവൾക്ക് ഉടുക്കാൻ പറ്റാത്തതുകൊണ്ട് അവളിപ്പം ഈ ബനിയൻ്റെ മേലെ ഇങ്ങനൊരു കോട്ട് പോലെ ആക്കിയിട്ടു. പക്ഷെ നല്ല ഭംഗിയുണ്ട്. ഒന്ന് തിരിഞ്ഞേ കണ്ടോ, ഇത് കാണുമ്പോൾ ആർക്കും അറിയാം ഇത് പാവാടയാന്ന്. പെട്ടെന്ന് വിചാരിക്കും ഒരു ഒരു കോട്ടാണെന്ന്. അപ്പം ഇങ്ങനെയുള്ളൊരു ഇതൊക്കെ ഉണ്ടല്ലോ. ഇനി അടുത്തൊന്ന് ഞാൻ നോക്കിയപ്പോൾ അവൾ ചെയ്തത് വേറൊരു കൂട്ടാണ്. അതും കണ്ടപ്പോൾ എന്നാ ഞാൻ വിചാരിച്ചെന്നാ ഒരു വീഡിയോ ആക്കിയിട്ടിടാന്ന്. അടുത്ത എന്തായിരുന്നു അടുത്ത? അല്ല, ഓവർകോട്ട് മാറ്റിക്കോ, എന്നിട്ടല്ലേ കാണിക്കാൻ പറ്റുള്ളൂ. ആ, അടുത്ത ഇതാണേ. ഇത് പാൻറ് കുഞ്ഞിലത്തെയാ, അതവൾക്ക് ഇടാൻ പറ്റില്ല. അപ്പോൾ അവളത് ഷാള് പോലെ, ഇത് ഷാളായിട്ട് ഉപയോഗിക്കാം. ഓ ആ, ഒന്ന് തിരിഞ്ഞ് കണ്ടോ, ഇത് നമുക്ക് പാൻറ് ഷാളായിട്ട് ഉപയോഗിക്കാം. ഇനി അടുത്ത കണ്ടുപിടുത്ത ഏതാ?
മറ്റേ
ആ, കുഞ്ഞ് കുഞ്ഞിലത്തെ ഉടുപ്പെന്താ ഏതാ? അതല്ല, അതാ
ഇതാണ്.
അവിടെ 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 അതെ തന്നെ. ഇനി ഇത് കുഞ്ഞിലത്തെ ബനിയ ഒരു ഉടുപ്പാണ്. അതെടുത്തിട്ട് എനിക്ക് കാണിച്ചു തന്നത്, അമ്മേ ഇതിങ്ങനെ കെട്ടിയാൽ നമ്മൾ ഈ വലിയ ഹോട്ടലിൽ നിന്നൊക്കെ ഫുഡൊക്കെ കഴിക്കുന്ന ആളുകളൊക്കെ ഇങ്ങനെ കെട്ടത്തില്ലേ, ഇതുപോലെ ആക്കി കൂടെ ഉണ്ടോ? ആ, പുതിയ പുതിയ. അപ്പോൾ ഇനിയുണ്ടോ? ഇനി വല്ല വേറെ കണ്ടുപിടുത്തമുണ്ടോ?
നോക്കട്ടെ.
ആ, വാവൂ.
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്? നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. ദേവൂട്ടിയുടെ അതാ ഉടുപ്പൊക്കെ ഒന്ന് കാണിച്ചു കുഞ്ഞിലത്തെ. ഇതൊക്കെ ഇവിടെ സൂക്ഷിച്ച് വെച്ചേക്കട്ടോ. ഇത് ഈ ഒരു ഉടുപ്പ്, ഇത് പിന്നെ കുഞ്ഞിലത്തെ കെട്ടുടുപ്പുണ്ട്, കുഞ്ഞു കെട്ടുടുപ്പില്ലേ, അതെല്ലാം ഉണ്ട്. ഇത് ഇതിന് മുന്നേ ആദ്യത്തെ ഒരു വീഡിയോയിലൊക്കെ ഞങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് മാത്രമല്ലല്ലോ, ഇതിൻ്റെ കുറേ ഉടുപ്പുകളുണ്ട്. ഇത്
എന്നാ മറ്റേ ബാഗിലാ.
ആ വേറൊരു ബാഗിലാണ്. അങ്ങനത്തെ ഇങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടോ?
ഉണ്ടെങ്കിൽ പറയുക, ഉണ്ടെങ്കിൽ പറയുക, പറയുക.
ഏ പറയുക പറയുക, കമൻ്റ് ഇടുക. ആ,
നിക്ക ഒരു കണ്ടുപിടുത്തം വലിയ
ഇനി വേറൊരു സ്കേർട്ടും കൂടെ നമുക്ക് അതും കൂടെ ഒന്ന് ഇട്ട് നോക്കാം.
പക്ഷെ ഇത് ശരിക്കും അറിയാം പാവാടയാന്ന്, മറ്റേത് അങ്ങനെ അറിയില്ലായിരുന്നു. ഇതും ഇങ്ങനെ ഒരു ടീഷർട്ടിൻ്റെ സ്ഥാനത്തൊക്കെ ഇട്ട് മോഡലൊക്കെ ചെയ്യാൻ പറ്റുന്നവർക്ക് ചെയ്യാം അല്ലേ?
അതെ.
ട്രെയിൻ പോകുന്നു. കൊട്ട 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 കൊട്ട. അപ്പോൾ ഇതൊക്കെയാണ് ദൈവത്തിൻ്റെ ഓരോരോ കാര്യങ്ങൾ. ഇനി വേറൊരു സംഭവമുണ്ട്, അത് ഞാനൊരു വേറൊരു വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ.
അപ്പോഴേക്കും ബൈ, അടുത്ത വീഡിയോ കാണാം.
അതെനിക്ക് എനിക്ക് ഇന്നലെ രാത്രിയാണ് എനിക്ക് അതിൻ്റെ അറിവ് കിട്ടിയത്, ഇങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന്. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുത്തിടുന്നതായിരിക്കും.
അപ്പോഴേക്കും ബൈ, അടുത്ത വീഡിയോ കാണാം.
ഇഷ്ടപ്പെട്ടാൽ
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്ക് ചെയ്യണം. കുഞ്ഞു കുഞ്ഞു ഉടുപ്പെല്ലാം എല്ലാം ഞാൻ എടുത്ത് വീഡിയോ കാണിച്ച് എൻ്റെ യൂട്യൂബ് ചാനൽ വരുന്നതാണ്.
ഓ.
അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ബൈ, അടുത്ത വീഡിയോ കാണാം.